നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഗതാഗത കുരുക്കിന് ആശ്വാസമായി കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്തിൽ അമ്പത്തിനാല് ദശാംശം ആറൊന്ന് കോടി രൂപ ചെലവിൽ കിഫ്ബി മുഖേനയാണ് ബി എം ബി സി നിലവാരത്തിൽ ആധുനിക റോഡ് യാഥാർത്ഥ്യമാക്കിയത്. പാടശേഖരത്തിന് നടുവിലൂടെയുള്ള ദൃശ്യഭംഗിയാണ് റോഡിന്റെ പ്രധാന ആകർഷണം. ചൂലിശ്ശേരി മുണ്ടൂർ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി നാല് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലമായുള്ള പ്രശ്നം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ഇടപെടലിലൂടെയാണ് യാഥാർത്ഥ്യമായത്. ഈ പുതിയ സബ്സ്റ്റേഷൻ വഴി അമ്പതിനായിരത്തോളം വാണിജ്യ ഗാർഹിക ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ വൈദ്യുതി ലഭിക്കും. thekkumkara പഞ്ചായത്ത് ഒരു കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച കരുമത്ര താമരക്കുളം മാസങ്ങൾക്കുള്ളിൽ തകർന്നത് വിവാദത്തിൽ. കൈവരികൾ ഇടിഞ്ഞതും കൽക്കെട്ടുകൾ തകർന്നതും കുളം ശോചനീയാവസ്ഥയിലായത് ഗുണനിലവാരമില്ലാത്ത നിർമ്മാണം മൂലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നവീകരണത്തിലൂടെ കുളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് പോലും നഷ്ടപ്പെടുത്തി. മുടക്കിയ ഒരു കോടി രൂപ കരാറുകാരിൽ നിന്നും ഭരണസമിതിയിൽ നിന്നും തിരിച്ചു പിടിക്കണമെന്നും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോലഴിയിൽ പുതിയതായി നിർമ്മിച്ച അംഗനവാടി കെട്ടിടം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി സമർപ്പിച്ചു. പുറമ്പോക്ക് സ്ഥലവും സമീപവാസി വിട്ടുനൽകിയ സ്ഥലവും ചേർത്താണ് ആധുനിക രീതിയിലുള്ള ഈ കെട്ടിടം നിർമ്മിച്ചത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം.